ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ നാരായണായ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. രാമായണത്തിൽ രാമലക്ഷ്മണന്മാർ, സീതാദേവി എന്നിവർക്കൊപ്പം തന്നെ പ്രാധാന്യമാണ് ശ്രീ ഹനുമാൻ സ്വാമിക്ക് നൽകിയിട്ടുള്ളത്. രാമരാവണ യുദ്ധം കഴിഞ്ഞ് ശ്രീരാമൻ ജാനകീദേവിയും ഒരുമിച്ച് കാഞ്ചന സിംഹാസനത്തിൽ ഇരുന്ന് അരുളിയിടുന്ന നേരം മുന്നിൽ ഭക്തിയോടെ വന്നിച്ചു നിൽക്കുന്ന ഹനുമാനെ കണ്ട് സീതയോട് ചൊല്ലിയതിങ്ങനെയാണ്. നിർമ്മലൻ ആത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ, നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കന്മഷമിവനേതുമില്ലെന്ന് ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകേണം മടിയാതെ എന്നത് കേട്ട ഉടനെ തന്നെ സീതാദേവി ഹനുമാന് തത്വോപദേശം നൽകുകയാണ്. സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാ ജന്മനാശാദികൾ ഇല്ലാത്തൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാ എന്ന സ്തുതികൾക്ക് ശേഷമാണ് രാമായണ കഥയും മായാസീതയെയാണ് രാവണൻ തട്ടിക്കൊണ്ടുപോയതെന്നും അറിയിക്കുന്നത്. ഹനുമാന് ശ്രീരാമൻ നൽകിയ തത്വോപദേശത്തിലും തേജോരൂപിണിയാകുമെന്നുടെ മായതങ്കൽ വ്യാജമിന്നിയെ നിഴലിക്കുന്നു കവിവര, ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരേ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ. നിശ്ചലമായൊരു ബിംബത്തിലും സാക്ഷാൽ പരബ്രഹ്മമാകുന്ന പരമാത്മാവ് സാക്ഷിയാണ്. തത്വമസി എന്ന വാക്യത്തിൻ്റെ പൊരുളറിയുന്നവൻ സാക്ഷാൽ ഭക്തനായി മാറുന്നു. ഭക്തിയില്ലാത്തവർ ശാസ്ത്രഗർത്തങ്ങൾ തോറും ചാടി വീണ് മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും തത്വജ്ഞാനവും കൈവല്യവും സിദ്ധിക്കയില്ല. ഈ ഭക്തിരഹസ്യം ഭക്തിഹീനന്മാരായ നരന്മാരോട് പറഞ്ഞറിയിക്കരുതെന്ന് ശ്രീരാമൻ ഹനുമാനോട് ഉപദേശിക്കുകയാണ്. നന്ദി, നമസ്കാരം.